ഇന്നല്ലേ ഏട്ടാ ശാരദേട്ടത്തിയുടെ മോൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്? ഉച്ചയ്ക്ക് അത്രടം വരെ ഒന്ന് കയറിയില്ലെങ്കിൽ മോശമല്ലേ? ഏട്ടന് സമയമില്ലെങ്കിൽ ഞാൻ പോവാം. എനിക്ക് എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണുമെങ്കിലും ചെയ്യാലോ. ഹേമ കൊതിയോടെ പറയുമ്പോൾ ഓഫീസിലേക്ക് പോകാനായി ഒരുങ്ങുന്ന ശരത്ത് കണ്ണാടിയുടെ മുൻപിൽ നിന്നും ചിരിയോടെ തിരിഞ്ഞു. താൻ പോടോ, എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കോ, ഞാൻ ക്യാഷ് ഇട്ടേക്കാം. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഇരുന്ന് കരയരുത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ കാണുന്നതല്ലേ. പലരും ചോദിക്കും കുട്ടികളായില്ലേ, നോക്കുന്നില്ലേ, ആർക്കാ കുഴപ്പം എന്നൊക്കെ. വർഷം കുറെ ആയില്ലേ ഇത് കേട്ട് മടുക്കാൻ തുടങ്ങിയിട്ട്. മുഖത്ത് നോക്കി പറഞ്ഞോണം, ജീവിതം ആസ്വദിച്ചിട്ടേ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്ന്. ശരത് അവളുടെ കവിളിൽ തട്ടി പോകുമ്പോൾ അവൾ ഒന്ന് ചിരിച്ചു. വിഷാദം ഒളിപ്പിച്ച ചിരി. ശരിയാണ്, കഴിഞ്ഞ അഞ്ചു വർഷമായി എന്നും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. കേട്ട് തഴമ്പിച്ച വാക്കുകൾ മുറിവേൽപ്പിക്കുമ്പോൾ കരയാൻ മറന്നുപോയിരുന്നു. മുഖത്ത് ചിരി വരുത്താൻ അറിയാതെ പഠിച്ചുപോയി. പെട്ടെന്ന് തന്നെ നൂലുകെട്ടിന് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞ ക്യാഷ് ഫോണിൽ ക്രെഡിറ്റായി. നേർത്ത ചിരിയുമായി അതുമായി മുറിക്ക് പുറത്തേക്കിറങ്ങുമ്പോൾ ഡൈനിങ് ടേബിളിന് മുൻപിലുണ്ട് ഏട്ടൻ്റെ അമ്മയും പെങ്ങൾ നീലിമയും. പെങ്ങൾ അവളുടെ രണ്ടു വയസ്സായ കുഞ്ഞിന് കുറുക്ക് കൊടുക്കുകയാണ്. എന്നെ കണ്ടതും അവൾ അതിൽ നിന്നും അല്പം എടുത്ത് താഴേക്ക് കളഞ്ഞു. ഇന്നത് എനിക്കൊരു നോവല്ല, എന്നും കാണുന്നതാണ് അത്. അല്ല ഹേമ, രാവിലെ എങ്ങോട്ടാണ് ഒരുങ്ങിപ്പോകുന്നത്? രാവിലെ ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മയുടെ ചോദ്യമാണ്. അത് അത് പിന്നെ ശാരദേട്ടത്തിയുടെ വീട്ടിൽ ഇന്നല്ലേ നൂലുകെട്ട്, ഏട്ടൻ പൊയ്ക്കോളാൻ പറഞ്ഞു. ചെറിയ ചമ്മലോടെയാണ് അത് പറഞ്ഞത്. ഹേമേ, പറയുന്നത് കൊണ്ട് വിഷമം തോന്നരുത്. ശാരദ ഇവിടെ വന്ന് വിളിച്ചു എന്നത് നേര്, അത് അവളുടെ മര്യാദ. പക്ഷേ പോകാതെ ഇരിക്കേണ്ടത് നിന്റെ മര്യാദയാണ്. മച്ചി പെണ്ണുങ്ങൾ ഇങ്ങനെയുള്ള ചടങ്ങിൽ പോകാൻ പാടില്ല. കൊച്ചിന് വല്ല ദീനവും വന്നാൽ അത് നിന്റെ തലയിലിരിക്കും. അമ്മ എടുത്തടിച്ചതുപോലെ പറയുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് തല ഉയർത്തിയത്. ആ നിമിഷം കരയാൻ മറന്നുപോയ കണ്ണുകൾ ഓർമ്മകൾ തിരികെ കിട്ടിയ നിമിഷം കലങ്ങി മറിഞ്ഞ് താഴേക്കൊഴുകി. ഇതൊക്കെ എന്നാ നീ ഇനി പഠിക്കുക ഹേമേ? പ്രായം പത്ത് മുപ്പത്തിരണ്ടായില്ലേ, ആരെങ്കിലും പറഞ്ഞു തരണോ? അതെങ്ങനെ ഇവളുടെ അഹമ്മദിക്ക് താളം തുള്ളുന്നത് അവനല്ലേ? ഭാര്യയൊന്നും പറയാൻ പറ്റില്ല. പേറാത്തത് അവളുടെ കുറ്റം അല്ലെന്നല്ലേ അവന്റെ ഭാഗം. ദൈവം തരുമ്പോ തരട്ടെ എന്ന്, അതിന് ഭാഗ്യം വേണം. നീ എന്തായാലും ചടങ്ങിന് പോകുന്നില്ല. അവൻ അയച്ചു തന്ന കാശ് ഇവളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്ക്, ഞങ്ങൾ പൊയ്ക്കോളാം. അമ്മയുടെ ആ വാക്കുകളിൽ നിന്നും മനസ്സിലായിരുന്നു അകത്ത് നടന്നതൊക്കെയും കേട്ടിട്ടുള്ള നാടകമാണെന്ന്. തിരിച്ചു മറുപടി പറയാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നതുകൊണ്ട് ഒരുങ്ങിയതുപോലെ തന്നെ തിരികെ മുറിയിലേക്ക് പോകുമ്പോൾ അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. നിഷ്കളങ്കമായി ചിരിക്കുന്ന ആ കുഞ്ഞിനെ ഒന്നെടുക്കാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്.
അവിടെയാണ് ആദ്യത്തെ വിലക്ക് വീണത്. സത്യം പറഞ്ഞാൽ അമ്മയും നീലിമയും ഇങ്ങനെ ആയിരുന്നില്ല. നല്ല സ്നേഹമായിരുന്നു രണ്ടുപേർക്കും എന്നോട്. ഒരുപാട് നാളത്തെ പ്രണയത്തിനു ശേഷം ശരത്തേട്ടൻ്റെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് വരുമ്പോൾ കുഞ്ഞായിരുന്നു അവൾ. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളവൾ. അവൾക്ക് ഞാൻ ഏട്ടത്തിയായിരുന്നില്ല, അമ്മ തന്നെയായിരുന്നു. മുടി കെട്ടിക്കൊടുക്കാനും ടിഫിൻ ബോക്സ് ശരിയാക്കി കൊടുക്കാനും അവളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകി അവളെ പഠിപ്പിക്കാൻ ഞാനും ഉത്സാഹം കാട്ടി. കൂടെപ്പിറപ്പുകളില്ലാത്ത ദുഃഖം അവളിലൂടെ ഞാൻ മറക്കുമ്പോൾ ശരത്തേട്ടനും കൂടെ നിന്നു. ഓരോ മാസവും പീരീഡ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ കൊതിയോടെയാണ് കിറ്റ് നോക്കുന്നത്. പ്രതീക്ഷയുടെ രണ്ടു വര തെളിയാതെ വരുമ്പോൾ അവൾ പറയുമായിരുന്നു, ഏട്ടത്തി എന്തിനാ വിഷമിക്കുന്നത്, ഏട്ടത്തിക്ക് ഞാനില്ലേ മോളായിട്ട്. ആ മോള് തന്നെയാണ് ഇന്ന് അവളുടെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരാൻ മടിക്കുന്നത്. അവളെ കുറ്റം പറയാൻ പറ്റില്ല. ചുറ്റും കൂടി നിന്നവരുടെ വാക്കുകളാണ് അവളെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. മൂന്ന് വർഷങ്ങൾ മുൻപോട്ട് പോയപ്പോൾ പെട്ടെന്നായിരുന്നു അവളുടെ വിവാഹം. പിന്നെ കുട്ടികളുണ്ടാകാത്ത സങ്കടം മറന്നതുപോലും ഞാൻ പൊന്നുപോലെ നോക്കിയ ആ മോള് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴാണ്. അവളെ കെട്ടിച്ച വീട്ടിൽ പോലും നിർത്താതെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സ്വന്തം മോളെ നോക്കുന്നത് പോലെയാണ് നോക്കിയത്. അവളുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ അവളെക്കാൾ സന്തോഷം എനിക്കായിരുന്നു. നിലത്തെങ്ങും ആയിരുന്നില്ല താൻ. ഒരുപാട് അഹങ്കരിച്ചതുകൊണ്ടായിരിക്കും ദൈവം ആദ്യത്തെ അടി തലയിൽ തന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ടിന് അവളെ കുളിപ്പിച്ച് നീലിമയുടെ കയ്യിൽ കൊടുക്കുമ്പോഴാണ് കുടുംബത്തിലെ മൂത്ത വല്യമ്മയുടെ വക ആദ്യത്തെ അടി കിട്ടിയത്. ഷേ, എന്തായി കാണുന്നത് ഞാൻ? മച്ചിപ്പെണ്ണിനെ കൊണ്ടാണോ കടിഞ്ഞൂൽ കൊച്ചിനെ കുളിപ്പിച്ചത്? ദീനം മാറില്ല. അത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് അവർ അത് പറയുമ്പോൾ അടിവയറ്റിൽ നിന്നും എന്തോ ഉരുണ്ടു കയറും പോലെ തോന്നി. ആ നിമിഷം കണ്ണുകൾ താഴ്ന്നു വന്നു. സരോജയെ, നിനക്കെങ്കിലും ബോധമുണ്ടെന്ന് കരുതി. ഇവളാണെങ്കിൽ കൊച്ചല്ലേ, അതിനും വല്ലോ അറിയാമോ? മച്ചി പശുവിനെ കണി കാണാൻ പാടില്ലെന്ന് പറയും പോലെ തന്നെയാണ് പ്രസവിക്കാത്ത പെണ്ണുങ്ങളെയും. എന്റെ വീട്ടിലാണെങ്കിൽ ഇതൊന്നും ഇരുത്തി പൊറപ്പിക്കില്ല ഞാൻ. ആ എമ്മ കസർത്ത് കയറുകയാണ് ആ നിമിഷം. അന്നത്തെ ദിവസം ആകെ തകർന്നതുപോലെയായിരുന്നു. യാന്ത്രികമായി ചടങ്ങിലെല്ലാം പങ്കെടുത്തു. പക്ഷേ ആ വിഷമം മറക്കാൻ തന്നതല്ലേ ആ കുഞ്ഞിനെ. ആളുകൾ ഒഴിഞ്ഞു പോയപ്പോൾ ഓടിച്ചെന്ന് അവൾക്കടുത്തേക്ക് കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ഉമ്മ വയ്ക്കാനുള്ള കൊതിയോടെ, ഏട്ടത്തിനി എൻ്റെ കുഞ്ഞിനെ തൊടരുത്. കുഞ്ഞിനെ എടുക്കാനായി തുനിഞ്ഞതും നീലിമയിൽ നിന്നും വന്ന വാക്കുകൾ ഒരു നിമിഷം എന്നെ നിശ്ചലയാക്കി. മോളെ, കുഞ്ഞിനെന്തെങ്കിലും അസുഖം വന്നാൽ ഏട്ടത്തിക്ക് കുഴപ്പമില്ല. പ്രസവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾക്കതിൻ്റെ വേദനയും അറിയില്ല. അവളുടെ കുഞ്ഞു വായിൽ നിന്നും വന്ന വാക്കുകൾ എന്നെ തളർത്തിയിടുന്നതിനും തുല്യമായിരുന്നു. ഒപ്പം അമ്മയും ചേർന്നപ്പോൾ മച്ചിപ്പെണ്ണവർക്ക് വിലക്കപ്പെട്ടവളായി. താൻ ഇതുവരെ നൂലുകെട്ടിന് പോയില്ലേ? ഓർമ്മയുടെ കുത്തൊഴുക്കിൽ നിന്നും പുറത്തേക്ക് വന്നത് ശരത്തേട്ടന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ്. ഏ? കട്ടിലിൽ നിന്നും ചാടി എഴുന്നേൽക്കുമ്പോൾ അറിയാതെ മിഴികൾ പെയ്തിറങ്ങി. ആ നെഞ്ചിലേക്ക് ചേരുമ്പോൾ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അമ്മ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ?
ആ ചോദ്യത്തിൽ ഒന്ന് മൂളി. കുറേയായി സഹിക്കുന്നു. ഇന്നിതിനൊരു തീരുമാനം വേണം. അമ്മ വരട്ടെ. ആദ്യം അവളെയാണ് തിരിച്ചുവിടേണ്ടത്. കെട്ടിച്ചുവിട്ടാൽ ഭർത്താവിന്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. പകരം കുടുംബ തലോഹയുണ്ടാക്കാൻ വന്നു കിടക്കരുത്. ശരത്തേട്ടൻ പറയുമ്പോൾ വിലക്കാനാണ് തോന്നിയത്. അവളെ ഒന്നും പറയരുത്. അവൾ കുഞ്ഞാണ്. അറിയാതെ പറയുന്നതും പ്രവർത്തിക്കുന്നതുമാണ്. അവർ പറയുന്നതിലും കാര്യമുണ്ടേട്ടാ. പ്രസവിക്കാത്ത സ്ത്രീകൾ വീടിന് ശാപം തന്നെയാണ്. തന്നെ പറഞ്ഞാൽ മതി. അവർ ഓരോന്നും പറയുന്നത് കേട്ട് മോങ്ങാനിരിക്കുന്നതിന്. താൻ ബാഗെല്ലാം അടുക്കി വെക്ക്. ഞാൻ ഇന്ന് നേരത്തെ വന്നത് തന്നെ എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയ കാര്യം പറയാനാണ്. കൊച്ചി ബ്രാഞ്ചിലേക്ക്. അവിടെ ഒരു ഫാമിലി റൂം എടുക്കാൻ കുറച്ച് എക്സ്പെൻസ് ആണ്. എങ്കിലും മനസമാധാനമാണ് വലുതെങ്കിൽ കാശൊരു പ്രശ്നമല്ലടോ. ആ വാക്കുകൾ മതിയായിരുന്നു അത്രയും നേരം ഉള്ളിലൊതുക്കിയ സങ്കടം മാഞ്ഞു പോകാൻ. നന്നായി അവൾ ഇവിടെ നിന്നും പോയത്. കൊച്ചിന് മര്യാദയ്ക്ക് ആഹാരം കൊടുക്കാൻ പറ്റുമോ? അടുത്തുകൂടി പോയാൽ കൊതി പിടിക്കും. ഇപ്പൊ സമാധാനമുണ്ട്. ആയമ്മ ശ്വാസം എടുത്തു വിടുമ്പോൾ ഒപ്പം കൂടി നീലിമയും. അവൻ ഇന്ന് ആ മച്ചിയെ ഉപേക്ഷിച്ചു വരുന്നോ അന്നേ അവൻ ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ. അതിനെന്താ ചെയ്യേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആയമ്മ കുരുട്ടുബുദ്ധി ആലോചിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ അവളും തയ്യാറായി. അമ്മേ, ഹരിയേട്ടന്റെ വീടിന്റെ അടുത്ത് ഒരു സിദ്ധനുണ്ട്. അയാളുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ഏട്ടത്തെ ഒഴിഞ്ഞു പോകാനുള്ളത് പുള്ളി ചെയ്തു തരും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഹരിയേട്ടന്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പോയാലോ? ആണോ മോളെ? എങ്കിൽ നാളെ തന്നെ നമുക്ക് പോകാം അങ്ങോട്ട്. നീ ഹരിയോട് കാറെടുക്കാൻ പറയണം. ആ മച്ചിപ്പശുവിനെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാലേ കുടുംബം ഗുണം പിടിക്കൂ. ആ എമ്മ കണക്ക് കൂട്ടുമ്പോൾ നീലിമയുടെ മുഖവും വിടർന്നു. ഓഫീസിൽ പോകാനുള്ള തിരക്കുകൾക്കിടയിലാണ് ശരത്തിന്റെ ഫോൺ റിങ് ചെയ്തത്. രാവിലെ ആരാണോ? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്ത് ശരത് ഒരു നിമിഷം നിശ്ചലമായി നിന്നു. ആ നിമിഷം അകത്തേക്ക് വന്ന ഹേമ അവന്റെ കയ്യിൽ പതുക്കെ പിടിച്ചു. എന്താ ശരത്തേട്ടാ, ആരാ വിളിച്ചത്? ആ ചോദ്യത്തിൽ ശരത്തൊന്ന് ഞെട്ടി. ഹാ, നീലു പോയി, ഹരിയും പോയി. പോയെന്നോ? അവർ എവിടെ പോകാൻ? ഒന്നും മനസ്സിലാകാതെ അവൾ നിൽക്കുമ്പോൾ ശരത്ത് പെട്ടെന്ന് പുറത്തേക്കൂടി. നീ പെട്ടെന്ന് വാ, നമുക്ക് നാട്ടിലെത്തണം, എത്രയും പെട്ടെന്ന്. മുൻപോട്ടുള്ള യാത്രയിൽ പലപ്പോഴും കയ്യിൽ നിന്നും തെന്നിമാറിയ കാർ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു ശരത്ത്. ആ നിമിഷം നെഞ്ചിൽ കൈവച്ച് കരച്ചിലടക്കാൻ കഴിയാതെ സീറ്റിലേക്ക് ചാരിക്കിടന്നവൾ വെളുപ്പിനെ ദേശീയപാതയിൽ വെച്ച് ലോറിയുമായി കൂട്ടിയിടിച്ചതാണ്. മുൻപിലിരുന്ന രണ്ടുപേരും തൽക്ഷണം പോയി. പുറകിലിരുന്നതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. പക്ഷെ കൂടെയുണ്ടായിരുന്ന അമ്മയുടെ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. ആശുപത്രിയിലെത്തിയതും കിട്ടിയ വിവരത്തിൽ താഴേക്കിരുന്നു ശരത്. ചടങ്ങുകളെല്ലാം പെട്ടെന്നായിരുന്നു കഴിഞ്ഞത്. നീലിമയുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഹരിയുടെ വീട്ടുകാർ ഉദാസീനത കാണിക്കുമ്പോൾ അവളെ മച്ചി എന്ന് മുദ്ര കുത്തിയവളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു ശരത്.
അമ്മയാകാൻ പ്രസവിക്കണമെന്നില്ല, നമുക്ക് വിധിച്ചതാണ് ഇവൾ. അമ്മാവനും അമ്മായിയല്ല, അമ്മയും അച്ഛനുമായി നമുക്ക് വളർത്തിക്കൂടെ? ശരത്തിന്റെ ചോദ്യത്തിൽ ഉത്തരം വാക്കുകളിൽ കൂടിയായിരുന്നില്ല, ഒരു പൊട്ടിക്കരച്ചിലൂടെ അവളെ ആകെ ചുംബിച്ചുകൊണ്ടായിരുന്നു. മാസങ്ങൾ മുൻപോട്ടു പോകുമ്പോൾ മച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ടവളുടെ അമ്മയെന്ന സ്ഥാനത്തേക്കുള്ള യാത്രയായിരുന്നു. ഒപ്പം കാലുകൾ രണ്ടും മുറിച്ചു മാറ്റിയ ആ അമ്മയെയും അവൾ പൊന്നുപോലെ നോക്കി. മാപ്പ്. ഒരു വാക്കിലൊതുക്കാൻ കഴിയില്ലെങ്കിലും കാലം അവർക്ക് വേണ്ടി കാത്തുവെച്ച ശിക്ഷ തന്നെ ധാരാളമായിരുന്നു അവരുടെ പശ്ചാത്താപത്തിന്. ഇന്ന് ഹേമയുടെ മാതൃത്വത്തിന് പതിനാറ് വയസ്സ്. അവൾ വളർന്നു. ഹേമയുടെയും ശരത്തിൻ്റെയും മകളായി. അച്ഛാ, എന്ത് സമ്മാനമാ എനിക്കിന്ന് തരാൻ പോകുന്നത്? എന്തോ വലിയ സർപ്രൈസ് ആണെന്നറിയാം, അതുകൊണ്ടല്ലേ സ്കൂളിൽ നിന്നും വിളിച്ചോണ്ടു പോകുന്നത്. എന്നാലും എന്താ അത്? കുട്ടിക്കുറുമ്പോടെ അച്ഛൻ്റെ ബൈക്കിന് പിന്നിലിരുന്നവൾ ആലോചിക്കുമ്പോൾ ശരത്തൊന്ന് ചിരിച്ചു. നേരെ ആ ബൈക്ക് പോയത് താലൂക്ക് ഹോസ്പിറ്റലിലാണ്. അവിടെ ഒരു മുറിയിലേക്ക് കയറുമ്പോൾ ആ മോളുടെ കണ്ണുകൾ വിടർന്നു. തൻ്റെ അമ്മയുടെ ഉദരത്തോട് ചേർന്ന് പഞ്ഞിക്കെട്ട് പോലെ ഒരു രൂപം. അനിയനാ. പുറകെ വന്ന ശരത്ത് പറയുമ്പോൾ ബാഗ് വലിച്ചെറിഞ്ഞുകൊണ്ട് അവനടുത്തേ കൂടി അവൾ, അമ്മേ, ഇത്ര പെട്ടെന്നോ? അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ ശരത്ത് അവനെ കയ്യിലെടുത്തു. ചേച്ചിയുടെ പിറന്നാളിന് സമ്മാനം ആയിക്കോട്ടെ എന്ന് കരുതി കാണും, അതാ പെട്ടെന്നിങ്ങ് വന്നത്. ചിരിച്ചുകൊണ്ട് അവനെ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ശരത് രണ്ടു മക്കളെയും ചേർത്ത് നിർത്തുമ്പോൾ ഹേമ കണ്ണുകൾ തുടച്ചു. ഇനി അവരുടെ യാത്രയാണ് പാതി വഴിയിൽ കൂടെ കൂടിയ അനിയനുമായി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.